Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും പൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു paneer roast തയ്യാറാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അതിന് വേണ്ടിയിട്ട്
ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പനീറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിൻ്റെ മസാലയൊക്കെ പിടിക്കുന്നത് വരെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് അതേ പാനിൽ തന്നെ എണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് പച്ചമുളകും കൂടി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അതൊരു വലിയ സൈസ് തക്കാളിയും കൂടെ ഞാനിവിടെ ജ്യൂസ് അടി അടിച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് ടൊമാറ്റോ സോസാണ് കേട്ടോ. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കി കൊടുക്കുക. സോസൊന്ന് മിക്സാക്കി കൊടു എന്നിട്ട് നമുക്ക് നമ്മുടെ പനീർ അത് ഫ്രൈ ആക്കി വെച്ചത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മസാല പിടിക്കുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ paneer roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.